നമസ്കാരം, welcome to Golden Voice YouTube channel. കേരളത്തിലെ മുഴുവൻ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് Gold rate നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിത മാറ്റങ്ങളാണ് ഓരോ ദിവസവും സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7340 രൂപയും ഒരു പവന് 58,720 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8007 രൂപയും ഒരു പവന് 64,056 രൂപയുമാണ്. സംസ്ഥാനത്തെ വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. മുഴുവൻ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.